നാവികസേന എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിൽ S S C I T ഓഫീസറാകാം. ഒഴിവുകൾ പതിനഞ്ചാണ് ഉള്ളത്. അവിവാഹിതർക്ക് അവസരം. യോഗ്യത: computer science, computer science and engineering, I T അനുബന്ധ വിഷയങ്ങൾ M Tech, M Tech ആറ് മാർക്കോടെ വിജയിച്ചിരിക്കണം. M C A with B C S C computer science, I T first ക്ലാസ്സുകാരെയും പരിഗണിക്കും. രണ്ടായിരം ജൂലൈ രണ്ടിനും രണ്ടായിരത്തി ആറ് ജനുവരി ഒന്നിനും മധ്യേ ജനിച്ചവരാകണം. പത്ത് ബൈ പന്ത്രണ്ട് ക്ലാസ് പരീക്ഷയിൽ ഇംഗ്ലീഷിന് അറുപത് ശതമാനം മാർക്കിൽ കുറയാതെ നേടിയിരിക്കണം. വിശദവിവരങ്ങൾക്ക് W W W dot join Indian navy dot gov dot I N. ജനുവരി പത്ത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. പരിശീലനം ജൂണിൽ ഏഴിമല നാവിക അക്കാദമിയിൽ ആരംഭിക്കും. അടിസ്ഥാന ശമ്പളം അമ്പത്തിയാറായിരത്തി ഒരുന്നൂറ് രൂപ. നിരവധി ആനുകൂല്യങ്ങളുമുണ്ട്. സബ് ലഫ്റ്റനന്റ് പദവിയിലാണ് നിയമനം. Central Leather Research Institute C S I R കീഴിലുള്ള ചെന്നൈയിലെ സി എൽ ആർ ഐ എന്ന സ്ഥാപനത്തിൽ സയന്റിസ്റ്റ് തസ്തികയിൽ ഇരുപത് ഒഴിവുകളുണ്ട്. പരസ്യ നമ്പർ പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ശമ്പളം പ്രതിമാസം ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപ. യോഗ്യത, സെലക്ഷൻ നടപടികളടക്കമുള്ള വിശദമായ വിജ്ഞാപനം W W W dot ക്ലീ dot ഓർഗിൽ. ജനുവരി പത്തൊമ്പത് വരെ ഓൺലൈനായി അപേക്ഷിക്കാം.